കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ഭാവിയിൽ ഏത് മേഖലയിലേക്ക് പ്രവേശിക്കുന്നു അത് തീരുമാനിച്ചിട്ടായിരിക്കണം നമ്മൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭാവിയിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന 15 മേഖലകൾ. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നതുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്ക് പ്ലസ് 2 സയൻസ് നിങ്ങൾ ചെയ്യേണ്ടി വരും. പ്ലസ് 2 സയൻസിലൂടെ 100 അല്ല 200-ലധികം കോഴ്സുകൾ വ്യത്യസ്തമായതുണ്ട് ഇതിലൂടെ പോകാൻ പറ്റുന്നത്. ഞാനിതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട 15 എണ്ണമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, നമുക്കൊക്കെ അറിയാവുന്നതാണ്, MBBS doctor ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് നമ്മുടെ സാമ്പത്തികവും നമ്മുടെ എല്ലാം അതിന് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഡോക്ടറാവാം. അതിന് പ്ലസ് 2 സയൻസ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ രണ്ടാമതായി BAMS അഥവാ ആയുർവേദിക് ഡോക്ടറാകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അതിനും പ്ലസ് 2 സയൻസ് നിർബന്ധമാണ്. അതുപോലെ തന്നെ BHMS homeopathy, BDS പല്ല് ഡോക്ടറാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും പ്ലസ് 2 സയൻസ് വേണ്ടി വരും. അതുപോലെ തന്നെ BUMS Unani ഡോക്ടറാവാൻ, BVSc veterinary doctor അഥവാ മൃഗ ഡോക്ടറാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും പ്ലസ് 2 സയൻസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ BNYS നാച്ചുറോപ്പതിയിൽ ഡോക്ടറാവാൻ, അതുപോലെ തന്നെ BSMS Siddha ഡോക്ടറാവാൻ. ഇങ്ങനെ ഡോക്ടറിന്റെ ഏകദേശം കാറ്റഗറികളൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ ആവണമെന്ന് അതിലേതെങ്കിലും ഒന്ന് ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലസ് 2 സയൻസ് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ആ ഡോക്ടറാവാനുള്ള മറ്റു പ്രൊസീജിയറൊക്കെ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് മറ്റു വീഡിയോകളിലൂടെ പറയാം. നീറ്റ്, അതുപോലെ തന്നെ കീം തുടങ്ങിയുള്ള എൻട്രൻസ് പരീക്ഷയിലൂടെ നമുക്ക് പ്രവേശിക്കാൻ കഴിയും. അതിന്റെ വിഷയങ്ങൾ പിന്നീട് പറയാം. അതുപോലെ തന്നെ പാരാമെഡിക്കൽസ്, അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് Pharm D, doctor of pharmacy. ഇത് ഏറ്റവും പാരാമെഡിക്കൽസ് ഏറ്റവും ടോപ്പ് ലെവലുള്ള ഒരു കോഴ്സാണ്. 6 വർഷം ദൈർഘ്യമുള്ള ഒരു കോഴ്സാണ്. അതിപ്പോ മരുന്നുമായി ബന്ധപ്പെട്ട് ഫാർമസി ബന്ധപ്പെട്ട കോഴ്സാണ്. നിങ്ങൾക്കത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ 10-ാമത്തത് ബി ഫാം, 4 വർഷം നീണ്ട ബാച്ചിലർ ഓഫ് ഫാർമസി, അതിനും നിങ്ങൾക്ക് പ്ലസ് 2 സയൻസ് വേണ്ടി വരും. 11-ാമതായിട്ട് BSc nursing, നിങ്ങൾക്ക് നഴ്സാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്ലസ് 2 സയൻസ് നിങ്ങൾക്ക് മസ്റ്റാണ്. അതുപോലെ തന്നെ BSc MLT, medical laboratory technician, ഒരു ലബോറട്ടറിയിൽ വർക്ക് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ 4 വർഷം ദൈർഘ്യമുള്ള BSc MLTക്ക് നിങ്ങൾക്ക് പ്ലസ് 2 സയൻസ് വേണ്ടി വരും. അതുപോലെ തന്നെ BPT, bachelor of physiotherapy, physiotherapist ആകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ 4 വർഷം ദൈർഘ്യമുള്ള ആ കോഴ്സ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് 2 സയൻസ് വേണ്ടി വരും. അതുപോലെ തന്നെ ഓഫ്താമിക് ടെക്നോളജി അഥവാ ഓഫ്താമിക് ടെക്നോളജി, കണ്ണുമായി ബന്ധപ്പെട്ട ചികിത്സകനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് വേണ്ടി വരും. അതുപോലെ തന്നെ BSc dialysis തെറാപ്പിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ 4 വർഷം ദൈർഘ്യമുള്ള ആ കോഴ്സിന് നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് വേണ്ടി വരും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട 15 എണ്ണം പറഞ്ഞു എന്നുള്ളൂ. ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മറ്റു ആഗ്രഹമുണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിച്ചാൽ മറ്റു വീഡിയോകൾ ചെയ്യാം. അതുകൊണ്ട് ഇപ്പറഞ്ഞ 15-ൽ ഏതെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾക്ക് നിർബന്ധമായിട്ടും പ്ലസ് ടു സയൻസ് വേണ്ടിവരും.